പുതുവൈപ്പ് അമ്പലക്കടവിൽ പ്രവർത്തനം ആരംഭിച്ച വൈപ്പിൻ ബീച്ച് ക്ലബിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു.
നമ്മുടെ ഈ നഗരങ്ങളിലേതുപോലെ ഇൻഡോർ സ്റ്റേഡിയങ്ങളൊക്കെ ഇപ്പൊ മുട്ടിന് മുട്ടിനൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെയൊക്കെ പറയുമ്പോൾ തന്നെ ഏറ്റവും സാധാരണക്കാരായ കുട്ടികളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇത്തരം കാര്യങ്ങളിൽ അവരുടെ പരിശീലനമോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഏഹ്, താല്പര്യമോ ഏഹ്, ഒക്കെ ഏഹ്, കണ്ടില്ലെന്ന് നടിക്കാനോ അല്ലെങ്കിൽ വ- വ- ഒരു വലിയൊരു ഫീസ് കൊടുത്ത് അവരെയൊക്കെ അത് അതിലോട്ട് ഏഹ്, എത്തിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ ഒരു ഏഹ്, കഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനാണ് നമ്മുടെ വൈപ്പിൻ ബീച്ച് ക്ലബ്ബ് ഏറ്റവും സാധാരണക്കാരായ കുട്ടികളെ തന്നെയാണ് വർഷങ്ങളായിട്ട് ഏഹ്, ഇക്കാര്യത്തിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതും യാതൊരു ഫല ഏഹ്, ആഹ് ഫലവും പ്രതിഫലവും വാങ്ങാതെ തന്നെയാണ് ഇവർ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ബീച്ച് ക്ലീനിങ് ആണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും ആ, വൈപ്പിൻ ബീച്ച് ക്ലബിന്റെ എല്ലാ സഹകരണവും പഞ്ചായത്തിന് ലഭിക്കാറുണ്ട്.
ക്ലബ്ബ് പുതുതായി ആരംഭിച്ച കയാക്കിംഗ് പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ക്ഷേമകാര്യ standing committee chairman advocate Ligeesh Xavier, ഇരുപതാം വാർഡ് മെമ്പർ കെ ജെ ജോയ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ, പ്രളയത്തിന്റെ ആ ഒരു കാലഘട്ടം മുതലാണ് വൈപ്പിൻ ബീച്ച് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ പുതുവൈപ്പ് ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ആരംഭിച്ചത്. അന്ന് എനിക്ക് കണ്ട്, ഈ പറഞ്ഞ പോലെ അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പോലും ബീച്ചിൽ ഇവർ നടത്തുന്ന ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഇപ്പോൾ ഏഴ് വർഷം ഏഴ് വർഷക്കാലമായി പുതുവൈപ്പ് ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് പുതുവൈപ്പ് ബീച്ചിലെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ, പുതുവൈപ്പ് ബീച്ച് ക്ലീനിങ് ഉൾപ്പെടെ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന വൈപ്പിൻ ബീച്ച് ക്ലബിന്റെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യം തന്നെ നന്ദിയും സ്നേഹം അർപ്പിക്കുകയാണ്.
ചടങ്ങിൽ വൈപ്പിൻ ബീച്ച് ക്ലബ്ബ് പ്രസിഡന്റ് ആന്റണി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ഷമ്മി ചക്രവർത്തി, അക്വാഫിലെ kayak sales managing director Sibi Mathai, club അംഗം ഗ്ലാഡ്വിൻ എന്നിവർ പ്രസംഗിച്ചു.
വൈപ്പിൻ ബീച്ച് ക്ലബിന്റെ ഒരു ചിരകാല സ്വപ്നങ്ങളിൽ രണ്ട് കാര്യങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒന്ന് നമ്മളുടെ ഓഫീസ് ഉദ്ഘാടനവും രണ്ടാമത് കയാക്ക് ഉദ്ഘാടനവും. അപ്പൊ ഈ ഓഫീസ് ഉദ്ഘാടനത്തെ കുറിച്ച് പറയുമ്പോൾ തുടക്കം മുതലുണ്ടായിരുന്ന നമ്മളുടെ അനിലേട്ടൻ, അനിലേട്ടന്റെ വീടായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഓഫീസ്. അനിലെ അനിലേട്ടനെ കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അനിലേട്ടൻ നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും അകന്നുപോയി.
പുതുവൈപ്പ് ബീച്ച് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഏഴു വർഷക്കാലമായി കുട്ടികൾ, മുതിർന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് sea swimming, lake swimming, free diving, gymnastics, back flip and front flip, rope climbing, beach games, frisbee games തുടങ്ങിയവയിൽ വിദഗ്ധ പരിശീലകരെ ഉൾപ്പെടുത്തി പരിശീലനം നൽകി വരികയാണ്. നിലവിൽ എറണാകുളം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി മുന്നൂറിലധികം ടീം അംഗങ്ങൾ വൈപ്പിൻ ബീച്ച് ക്ലബ്ബിൽ പരിശീലനം നടത്തിവരികയാണ്.